ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വൈകിട്ട് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് വെള്ളയാണി ക്ഷേത്രത്തിൽ പോവാണ്. അപ്പം ഞാനും അമ്മയും എൻ്റെ മക്കളും കുഞ്ഞമ്മയുടെ മക്കളും എല്ലാവരും കൂടെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഓട്ടോയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരു അഞ്ചേ കാലൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ആറ് മണിക്ക് മുമ്പ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആറരയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോഴാണ് അവിടെ പൊങ്കാലയ്ക്ക് തീ കത്തിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ തേങ്ങ ചിരകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പൊങ്കാലയ്ക്ക് തീ കത്തിച്ചു, അരിയൊക്കെ ഇട്ടു. അമ്മയാണ് കേട്ടോ പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളയാണി ക്ഷേത്രത്തിലെ മെയിനായിട്ടും ചെയ്തു വരുന്ന പൂജയാണ് മധുപൂജ. കള്ളക്ക വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതാണ് ദേവിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് ഇവിടുത്തെ പ്രത്യേകതയാണ്. നമുക്ക് ഈ പൂജ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ തുണ്ടെഴുതിയിട്ട് പൈസ അടച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ നമുക്ക് മധുപൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കാനും കിട്ടും. നമുക്കിവിടെ വന്നിട്ട് വേണമെങ്കിലും പൂജയ്ക്ക് കൊണ്ട് വന്നിട്ട് ചെയ്യണം എന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഇന്ന് പൊങ്കാല മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പൊങ്കാല ഇട്ടിട്ട് ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. രാത്രി ഏഴ് ഏഴരയ്ക്കാണ് ദീപാരാധന. അത് കഴിഞ്ഞിട്ടാണ് പൊങ്കാല നേദിക്കത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ ഒരു പ്രത്യേകതയാണ്, ഇവിടെ പൊങ്കാല ഇട്ടാൽ ഇവിടുത്തെ പ്രസാദം നമ്മൾ ഇവിടെ തന്നെ കൊടുത്തിട്ടാണ് പോകുന്നത്. കാര്യം വരുന്നവർക്കൊക്കെ നമ്മൾ പ്രസാദം കൊടുക്കും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് കുറച്ചെടുത്ത് മാറ്റിയിട്ട് ബാക്കി നമ്മൾ ഇവിടെ തന്നെ കൊടുത്ത് തീർത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ വെള്ളയാണിക്കോവിലിൽ എപ്പോൾ വന്നാലും പൊങ്കാലയെല്ലാം നേദിച്ചിറങ്ങുമ്പോൾ ഇവിടുന്ന് പോകുന്ന ബസ് റൂട്ട് കുറവാണ്. അപ്പോൾ ബസ് കിട്ടാറില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ഓട്ടോയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ഓട്ടോയിൽ എല്ലാവരും കൂടെ മടിയിലൊക്കെ ഇരുന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിൽ ചെന്നതും ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല. നമ്മളെല്ലാവരും തന്നെ പായസം കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. എട്ട് എട്ടര മണിയായി വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും പായസമൊക്കെ കുടിച്ചു. നല്ല പായസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും tata, bye, see you, thanks for watching.